ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ നമ്മുടെ കഥ മൗഗ്ലിയെ കുറിച്ചിട്ടാണ്. മൗഗ്ലിയെ കുറിച്ചിട്ട് ജംഗിൾ ബുക്ക് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സ്പ്ലനേഷൻ ഈ ചാനൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ സിനിമ അതല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറങ്ങിയ Mowgli the legend of the jungle എന്ന സിനിമയുടെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. കാ എന്ന പെരുമ്പാമ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ കാ എന്ന് പറയുന്നത് കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയൊരു പെരുമ്പാമ്പാണ്. കാട്ടിലെ മൃഗങ്ങളെല്ലാം പറയുന്നത് ഇവൾക്ക് ഭൂതകാലവും ഭാവികാലവും കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കാ സാക്ഷ്യം വഹിച്ച ഭൂതകാലത്ത് നടന്നിട്ടുള്ള ചില സംഭവങ്ങളാണ് ഇനി നമ്മൾ അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഒരു ദിവസം കാട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അവരെല്ലാവരും വളരെ പേടിയോടെ ചിതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെയും കൈ പിടിച്ചുകൊണ്ടാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യരെല്ലാം അത്രയും ഭീതിയോടെ ഓടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഒരു കടുവയുടെ ആക്രമണമാണ്. ഭീകരനായ ഷേർഖാൻ എന്ന് പറയുന്ന കടുവയുടെ ആക്രമണം. ഈ കാടിനെ സംബന്ധിച്ചിട്ട് ഈ മൃഗങ്ങൾക്കിടയിലെല്ലാം ഒരുപാട് നിയമങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരു മൃഗവും മനുഷ്യനെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. പക്ഷെ ഷേർഖാനെ സംബന്ധിച്ചിട്ട് അവൻ ഒരു നിയമവും പാലിക്കുന്നവനല്ല. അവനെ തോന്നുന്നതൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെയും അവൻ അത് തന്നെയാണ് ചെയ്യുന്നത്. കാട്ടിലേക്ക് കയറിയ ഒരുപാട് മനുഷ്യനെ അവൻ കൊന്നു തിന്നുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആ കുട്ടിയെയും പിടിച്ച് നടന്ന അവന്റെ അമ്മയെ ഷേർഖാൻ കൊന്നു കളയുന്നു. കുഞ്ഞാണെന്നുണ്ടെങ്കിൽ എവിടേക്കോ തെറിച്ചു പോയിട്ടുണ്ട്. ഇപ്പോ കാട്ടിൽ അവന്റെ കരച്ചിൽ മാത്രമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ കരച്ചിൽ കേട്ടുകൊണ്ടാണ് ബഗീര എന്ന് പറയുന്ന കരിമ്പുലി അങ്ങോട്ട് വരുന്നത്. അവൻ നേരെ ആ കൊച്ചു കുഞ്ഞിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. കുറച്ചു സമയം അവൻ വളരെ കൗതുകത്തോടെ ആ കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. കുഞ്ഞ് ചെറുതായതുകൊണ്ട് തന്നെ ബഗീരയെ കണ്ടിട്ട് അത് പേടിക്കുന്നൊന്നുമില്ല. അത് വളരെ കൗതുകത്തോടെ ബഗീരയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇനി അധിക സമയം ഈ കുഞ്ഞ് ഇവിടെ തന്നെ തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഷേർഖാൻ അവനെയും കൊന്നു തിന്നും എന്ന് ബഗീരയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ തന്റെ കുഞ്ഞിനെ കടിച്ചെടുക്കുന്ന പോലെ തന്നെ ആ കൊച്ചു കുഞ്ഞിനെയും കടിച്ചെടുത്തോണ്ട് ബഗീര വേഗം തന്നെ അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് കായി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ബഗീര അവനെയും കൊണ്ട് ചെല്ലുന്നത് കുറച്ച് ചെന്നായ്ക്കളുടെ ഗുഹയിലേക്കാണ്. അതിന്റെ മുമ്പിൽ അവനെ ഇരുത്തിയതിനു ശേഷം ബഗീര കുറച്ചപ്പുറത്തുള്ള കുറ്റിക്കാട്ടിൽ മറഞ്ഞിരിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ആ ഗുഹയ്ക്കുള്ളിലെ ചെന്നായ കുഞ്ഞുങ്ങളാണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. അവർ നോക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് അവരുടെ ഗുഹയുടെ മുന്നിലിരിക്കുന്നു. അവരാദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ കൗതുകത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണ് ആ കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് വരുന്നത്. അച്ഛൻ ചെന്നായുടെ പേര് വിഹാൻ എന്നും അമ്മ ചെന്നായുടെ പേര് നിഷ എന്നുമാണ്. അവരും വല്ലാണ്ട കൗതുകത്തോടെ ആ കുഞ്ഞിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് ആ കുഞ്ഞവിടെ വന്നത് എന്നാലോചിച്ചിട്ട് അവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവന്റെ ദേഹത്ത് എന്തെങ്കിലും മുറിവുകളുണ്ടോ നോക്കാൻ വിഹാൻ നിഷയോട് പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ നിഷയാണെങ്കിൽ ആ കുഞ്ഞിന്റെ ദേഹം മൊത്തം നക്കി തുടച്ച് നോക്കുകയാണ്. പക്ഷെ എങ്ങും മുറിവുകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ അവർക്കാകെ സമാധാനമായി. അവനിനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ടബാക്കി എന്നു പേരുള്ള ഒരു കഴുതപ്പുലി അങ്ങോട്ട് ഓടി വരുന്നത്. ഈ ഷേർഖാൻ എന്ന കടുവയുടെ ഒരു അനുയായിയാണ് അവൻ. കാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഷേർഖാൻ അറിയിക്കുന്നത് ഈ ടബാക്കിയാണ്. എന്തോ ഒരു പ്രത്യേക മണം അവന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ ആ ഗുഹയ്ക്ക് മുന്നിലേക്ക് വന്നത്.
ആ കുഞ്ഞിനെ കാണുമ്പോൾ അവനും വല്ലാണ്ട് അത്ഭുതമായി. പക്ഷെ ആ ചെന്നായ്ക്കളൊക്കെ നിരന്ന് നിൽക്കുന്നോണ്ട് ആ കുഞ്ഞിന്റെ അടുത്തേക്ക് പോകാൻ അവൻ ധൈര്യപ്പെടുന്നില്ല. പക്ഷെ അവൻ ആ കുഞ്ഞിനെ കണ്ടതും പ്രശ്നമാണ്. അവൻ ഉടനെ തന്നെ അത് ഷേർഖാൻ അറിയിക്കും എന്ന് നിഷയ്ക്കും വിഹാനും അറിയാം. അതുകൊണ്ട് തന്നെ അവരാകെ ടെൻഷൻ അടിച്ച് നിൽക്കാണ്. ഈ സമയം ടബാക്കിയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യക്കുഞ്ഞിനെ കണ്ടേന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോന്നു. അത് കാണുന്ന നിഷ സംസാരിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ അക്കേലയെ കാണണം, ഈ കുഞ്ഞിനെ എന്തായാലും നമുക്ക് കാട്ടിൽ ഉപേക്ഷിക്കാൻ സാധിക്കത്തില്ല, നമുക്ക് ഇവനെ വളർത്തിയേ പറ്റൂ, പക്ഷെ അതിന് നമുക്ക് അക്കേലയുടെ പെർമിഷൻ വേണ്ടി വരും എന്നാണ് അവൾ പറയുന്നത്. ഈ അക്കേല എന്ന് പറയുന്ന ചെന്നായിയാണ് ഈ ചെന്നായി കൂട്ടത്തിന്റെ നേതാവ്. നിഷ വേഗം തന്നെ പുള്ളിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അക്കേലയാണെങ്കിൽ ചെന്നായി കൂട്ടത്തിന്റെ ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. അക്കേല സംസാരിക്കാൻ തുടങ്ങി. നമുക്കിടയിലേക്ക് ഇങ്ങനെ ഒരു മനുഷ്യക്കുഞ്ഞ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം? ഈ കുഞ്ഞിനെ നമ്മളുടെ കൂട്ടത്തിൽ കൂട്ടണോ എന്നൊക്കെയാണ് അക്കേല ചോദിക്കുന്നത്. നിഷയും വിഹാനും ഒഴികെ ബാക്കി ഒരു ചെന്നായ്ക്കളും അതിന് സമ്മതിക്കുന്നില്ല. ഒരു മനുഷ്യക്കുഞ്ഞിനെ നമ്മളുടെ കൂടെ കൂട്ടുന്ന അപകടമാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ബഗീരയും ബാലു എന്ന് പറയുന്ന ഒരു കരടിയും ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാണ്. അവൻ നമ്മുടെ ഇടയിൽ വളരട്ടെ, അവനങ്ങനെ കാട്ടിൽ ഉപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്നാണ് ബഗീര പറയുന്നത്. പക്ഷെ ബാക്കി ചെന്നായ്ക്കളാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ നമ്മുടെ കൂടെ വളർത്തിയാൽ ശരിയാവത്തില്ല, ഉറപ്പായിട്ടും ഇവന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും അപകടമാണ് എന്നൊക്കെയാണ് ബാക്കിയുള്ള ചെന്നായ്ക്കൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അക്കേലയാണെങ്കിൽ ഒന്നും വേണ്ടാതെ ആ കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണ് ഷേർഖാൻ അങ്ങോട്ട് വരുന്നത്. ടബാക്കി വിളിച്ചോണ്ട് വന്നാണ് അവനെ. ഷേർഖാൻ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ആരും പേടിക്കണ്ട, ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല. അവരെ രണ്ടുപേരെയും ഞാൻ കൊന്നു തിന്നു. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു എന്റെ അവകാശമാണ്, എനിക്കിവനെ വിട്ടുതരണം എന്നാണ് ഷേർഖാൻ പറയുന്നത്. ഈ ഷേർഖാനെ ഒരു ചെന്നായിക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവന്റെ അങ്ങോട്ടുള്ള വരവ് കാണുമ്പോൾ ചെന്നായിക്കൂട്ടങ്ങളൊക്കെ ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൊല്ലാതെ നിനക്ക് ഈ കുഞ്ഞിനെ തൊടാൻ പറ്റത്തില്ല എന്നാണ് അക്കേൽ അവനോട് പറയുന്നത്. അത്രയും ചെന്നായിക്കൂട്ടങ്ങളുള്ളതുകൊണ്ട് തന്നെ ഷേർഖാൻ ഇപ്പോഴൊരു ആക്രമണത്തിന് മുതിരുന്നില്ല. ഒരവസരം വരും എന്നവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവനൊന്നും മിണ്ടാതെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അങ്ങനെ അക്കേലയുടെ തീരുമാനപ്രകാരം ആ ചെന്നായിക്കൂട്ടങ്ങളൊക്കെ ആ കുഞ്ഞിനെ അവരുടെ കൂടെ വളർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിഷയുടെയും വിഹാന്റെയും ഗുഹയിലായിരിക്കും അവനിനി വളരാൻ പോകുന്നത്. അവരെല്ലാവരും ചേർന്ന് അവനൊരു പേരിട്ടു, അതാണ് മൗഗ്ലി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മൗഗ്ലി ഇപ്പോൾ വളർന്നു വലുതായിട്ടുണ്ട്. അവനിനി കാട്ടിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ വേട്ടയാടാനും കാട്ടിൽ സർവൈവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. അവനെ വേട്ടയാടാൻ പഠിപ്പിക്കുന്നത് ബഗീരയാണ്. ബഗീരയുടെ പുറത്ത് കയറി അവരിപ്പോ വേട്ടയാടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഗീര ഉന്നം വെച്ചിരിക്കുന്നത് ഒരു മാനിനെയാണ്. വളരെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ അവർ ആ മാനിനെ ഫോളോ ചെയ്യാണ്. അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ ബഗീര പെട്ടെന്ന് തന്നെ ആ മാനിന്റെ ദേഹത്തേക്ക് ചാടി വീഴുന്നു. അങ്ങനെ ആ മാനിനെ കൊന്നു കഴിഞ്ഞതിന് ശേഷം കാട്ടിലെ ചില നിയമങ്ങളൊക്കെ ബഗീര അവന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു മൃഗത്തെ സംബന്ധിച്ചിട്ട് വേട്ടയാടുക എന്ന് പറയുന്നത് അതിന്റെ അവകാശമാണ്. പക്ഷെ വിനോദത്തിനായിട്ട് ഒരു മൃഗവും വേട്ടയാടരുത്. വിശപ്പിന് വേണ്ടി മാത്രമേ വേട്ടയാടാൻ പാടുള്ളൂ. പിന്നെ വേട്ടയാടി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മൃഗത്തിനെയും കഴിക്കാൻ ആരംഭിക്കരുത്. കഴിക്കുന്നതിന് മുമ്പേ അതിന്റെ കണ്ണുകളിലേക്ക് കുറച്ച് സമയം നോക്കി നിൽക്കണം. എങ്കിൽ മാത്രമേ അതിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കൂ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബഗീര പഠിപ്പിക്കുന്നത്. അതൊക്കെ വളരെ ശ്രദ്ധയോടെ കേട്ടോണ്ടിരിക്കുകയാണ് മൗഗ്ലി. ഇനി കാട്ടിൽ എങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നത് എന്ന് പഠിപ്പിക്കുന്നത് ബാലുവാണ്. കാട്ടിൽ എങ്ങനെയൊക്കെ നടക്കണം, എങ്ങനെയൊക്കെ പെരുമാറണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബാലു അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവനിപ്പോ കാട്ടിലെ പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾ അവനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവനെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ബാലു. മൗഗ്ലി അങ്ങനെ ആ നിയമങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി.
അതിലൊന്നാമത്തെ നിയമം, ഒരിക്കലും ഒരു ചെന്നായയും മനുഷ്യനുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല. രണ്ടാമത്തെ നിയമം, ഒരു ചെന്നായയും മനുഷ്യനെ വേട്ടയാടരുത്. മാത്രമല്ല മനുഷ്യന്റെ മൃഗമായ പശുവിനെയും വേട്ടയാടാൻ പാടില്ല. മൂന്നാമത്തെ നിയമം, ഒരിക്കലും ഒരു മനുഷ്യനെ കാട്ടിൽ വെച്ച് കൊല്ലരുത്, അതിവിടെയുള്ള എല്ലാ മൃഗങ്ങൾക്കും അപകടമാണ് എന്നൊക്കെയാണ് ബാലു അവനെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ നിയമങ്ങളെക്കുറിച്ചൊക്കെ അവനിപ്പോൾ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. അങ്ങനെ അന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മൗഗ്ലി വീട്ടിലേക്ക് പോവാണ്. ബാലു അവനോട് എപ്പോഴും പ്രത്യേകമായിട്ടൊരു കാര്യം പറയാറുണ്ട്, ഒരിക്കലും മനുഷ്യനെ പോലെ നടക്കരുത്, ഈ കാട്ടിൽ നടക്കുമ്പോൾ ചെന്നായനെ പോലെ നടക്കാവൂ എന്നാണ് ബാലു അവനോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈയും കൂടെ നിലത്ത് കുത്തിയിട്ട് ഒരു ചെന്നായനെ പോലെയാണ് അവനെപ്പോഴും നടക്കാറുള്ളത്. ഈ സമയത്താണ് അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിയായ ബൂട്ട് എന്ന് പറയുന്ന ഒരു കൊച്ചു ചെന്നായ അവന്റെ മുന്നിലേക്ക് വരുന്നത്. മറ്റ് ചെന്നായകളെ പോലെയല്ല ഈ ബൂട്ട്, അവൻ എന്തൊക്കെയോ കുറവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ചെന്നായകളൊന്നും അവനെ കൂടെ കൂട്ടാറില്ല. മാത്രമല്ല ഏത് സമയവും അവനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ മൗഗ്ലിക്ക് അവൻ അങ്ങനെയല്ല. മൗഗ്ലിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് ബൂട്ടിനെ. അവർ തമ്മിൽ പലപ്പോഴും ഒറ്റയ്ക്ക് കളിക്കാറുണ്ട്. ഈ ഒരു അവസരത്തിലും അവർ തമ്മിൽ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് മൗഗ്ലിയുടെ ഗുഹയിലേക്കാണ്. ഈ ബൂട്ടിനെ കാണുമ്പോൾ തന്നെ മൗഗ്ലിയുടെ ബ്രദേഴ്സ് എല്ലാം അവനെ ശരിക്കും ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിഷ ചീത്ത പറയുമ്പോഴാണ് ആ ചെന്നായ്ക്കുട്ടികളൊക്കെ മാറി നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം അവിടെ ചെലവിട്ടതിന് ശേഷം ബൂട്ടാണെങ്കിൽ വേഗം തന്നെ അവന്റെ ഗുഹയിലേക്ക് തിരിച്ചു പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ബാലു ഇപ്പോൾ എല്ലാ ചെന്നായ്കളെയും ഓടാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൗഗ്ലി അവരുടെ കൂട്ടത്തിലുണ്ട്. ഈ ചെന്നായ്കളെ സംബന്ധിച്ചിട്ട് അവരുടെ കൂട്ടത്തിൽ കൂട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഓട്ടക്കാരായിരിക്കണം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഓട്ടം ശീലിക്കാൻ വേണ്ടിയിട്ട് ബാലുവിനെയാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടീച്ചറും കൂടെയാണ്. പറയുന്നത് അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല അടിയാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഓട്ടത്തിനെ കുറിച്ചിട്ട് ബാലു കുറച്ച് ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കാൻ തുടങ്ങി. ഈ ഓടാൻ പഠിക്കുക എന്ന് പറയുന്നത് ഒരു മൃഗത്തെ വേട്ടയാടാൻ വേണ്ടി മാത്രമല്ല, ചില സമയത്ത് നമ്മളെ ആരെങ്കിലുമൊക്കെ വേട്ടയാടാൻ വരും, അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിലും ഓട്ടം ശരിക്കും പഠിച്ചിരിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബാലു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ബാലു എല്ലാവരോടും ഓടാൻ പറയുന്നു. അങ്ങനെ ഓടുന്നതിനിടയ്ക്ക് ബാലു അവരെ പിടിക്കാൻ വരും. പക്ഷെ ഒരിക്കലും പിടികൊടുക്കാതെ ഓടി രക്ഷപ്പെടുക എന്നതാണ് ആ ചെന്നായ്ക്കൾ ചെയ്യേണ്ടത്. അങ്ങനെ ബാലുവിന്റെ നിർദ്ദേശപ്രകാരം മൗഗ്ലി അടക്കം എല്ലാ ചെന്നായ്ക്കളും ഓടാൻ തുടങ്ങി. ബാക്കിയുള്ള ചെന്നായ്ക്കൾക്കൊക്കെ നല്ല സ്പീഡ് കിട്ടുന്നുണ്ട്. പക്ഷെ കൈയും കൂടെ കുത്തി ഓടുന്നത് കൊണ്ട് മൗഗ്ലിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വേഗത്തിൽ ഓടാൻ സാധിക്കുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ അവൻ ശരിക്കും മടുത്തു. അതുകൊണ്ട് തന്നെ അവൻ തൽക്കാലത്തേക്ക് ഓട്ടം നിർത്തി മറ്റൊരു വഴിയെ നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു കൊരങ്ങന്റെ കയ്യിൽ ഒരു പഴം അവൻ കാണുന്നത്. ആ കൊരങ്ങൻ ആ പഴം കാണിച്ച് അവനെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മൗഗ്ലി ആ പഴം എടുക്കാൻ ചെല്ലുമ്പോൾ കൊരങ്ങൻ അവനെ കളിപ്പിക്കാൻ തുടങ്ങി. എങ്ങനെയൊക്കെ കാണിച്ചിട്ടും കൊരങ്ങൻ അവൻ ആ പഴം കൊടുക്കുന്നില്ല. ഈ സമയം ബാലു അങ്ങോട്ട് വന്ന് മൗഗ്ലിയെ അടിച്ചു വീഴ്ത്തുന്നു. അതിനുശേഷം അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഈ കൊരങ്ങന്മാരെന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തവരാണ്. അവരുടെ കൂട്ടത്തിൽ ഒരു നിയമങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ അവന്മാർ എന്ത് ചെയ്യും എന്ന കാര്യം നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അവന്മാരുമായിട്ട് ഒരിക്കലും കൂട്ടുകൂടാൻ പോകരുത് എന്നൊക്കെയാണ് ബാലു പറയുന്നത്. അത് കേൾക്കുമ്പോൾ പക്ഷെ എനിക്ക് കൊരങ്ങന്മാരെ പേടിയൊന്നും തോന്നാറില്ല, അവരുടെ കളി കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരാറ് എന്നൊക്കെയാണ് മൗഗ്ലി പറയുന്നത്. നോക്കു മൗഗ്ലി, ഈ കാട്ടിനകത്ത് ജീവിക്കുമ്പോൾ പേടിയില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. കുരങ്ങന്മാരെ സംബന്ധിച്ച് അവരെല്ലാവരും മണ്ടന്മാരാണ്. കാരണം അവർക്ക് ആരെയും പേടിയില്ല.
ഏത് മൃഗം വന്നു കഴിഞ്ഞാലും ധൈര്യത്തോടെ അവരതിന്റെ മുമ്പ് പോയി നിൽക്കുകയും ചെയ്യും, മരണം എരന്നു വാങ്ങുകയും ചെയ്യും. പക്ഷെ കുരങ്ങന്മാർക്ക് പേടിയുള്ള ഒരു ജീവി ഈ കാട്ടിൽ ജീവിക്കുന്നുണ്ട്. അത് കാ എന്ന പെരുമ്പാമ്പാണ്. ഈ ഒരു അവസരത്തിലാണ് മൗഗ്ലി ആദ്യമായിട്ട് കായെക്കുറിച്ച് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ കായെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അവനോട് ചോദിക്കാൻ തുടങ്ങി. ഈ കാ എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് ഈ കാട്ടിൽ ജീവിക്കുന്ന പെരുമ്പാമ്പാണ്. നല്ല പ്രായമുണ്ട് അവൾക്ക്. മാത്രമല്ല മറ്റൊരു പ്രത്യേകത കൂടെ ഈ കായ്ക്കുണ്ട്. അതായത് അവൾക്ക് ഭൂതകാലവും ഭാവികാലവും കാണാൻ സാധിക്കും. മാത്രമല്ല വല്ലാതെ ഡേഞ്ചറസുമാണ്. അതുകൊണ്ട് അവളുടെ മുന്നിലൊന്നും പോയി പെട്ടേക്കരുത് എന്നൊക്കെയാണ് ബാലു പറയുന്നത്. അങ്ങനെ അവർ സംസാരിച്ച് നടക്കുമ്പോഴാണ് അവർ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ഒരു പശു കാട്ടിനകത്ത് ചത്ത് കിടക്കുകയാണ്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ലാത്തതാണ്. ബാലു പെട്ടെന്ന് മൗഗ്ലി അവിടെ നിന്ന് മാറ്റി നിർത്തുന്നു. അതിനുശേഷം ആ ഏരിയ ഒക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അവിടെ മരത്തിൽ മാന്തിയ പാടൊക്കെ കാണുന്നുണ്ട്. അതിൽ നിന്നും ഷേർഖാനാണ് ഈ പണി ഒപ്പിച്ചത് എന്ന കാര്യം ബാലുവിന് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ മൗഗ്ലിയും കൂട്ടി ബാക്കി മൃഗങ്ങളെ കാണാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ ബാലു പറഞ്ഞനുസരിച്ചിട്ട് അകേല വീണ്ടും ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. ആ പശുവിനെ കാട്ടിൽ കൊന്നിട്ട് തന്നെയാണ് പ്രശ്നം. ബാലുവും കുറച്ച് ചെന്നായ്ക്കളും പറയുന്നത് അത് ഷേർഖാൻ ചെയ്ത പണിയാണെന്ന് തന്നെയാണ്. പക്ഷെ ബാക്കിയുള്ള ചെന്നായ്ക്കൾ അങ്ങനെയല്ല പറയുന്നത്. മൗഗ്ലി അന്വേഷിച്ചു വന്ന മനുഷ്യന്മാരായിരിക്കും ആ പശുവിനെ ഇവിടെ ഉപേക്ഷിച്ചത് എന്നൊക്കെയാണ് അവരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മൗഗ്ലിയെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേട്ടിട്ട് അക്കേലയാണെങ്കിൽ ആകെ സഹി കെട്ട് നിൽക്കുകയാണ്. എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അക്കേല ആ മീറ്റിംഗ് പിരിച്ചുവിടുന്നു. അങ്ങനെ അന്ന് രാത്രി അക്കേല രഹസ്യമായിട്ട് ബാലുവിനെയും ബഗീരയും കാണുന്നുണ്ട്. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. എനിക്കറിയാം ആ പശുവിനെ ഈ കാട്ടിൽ കൊണ്ടിട്ടത് ഷേർഖാൻ തന്നെയാണ്. അവന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, എനിക്ക് പ്രായമായിട്ട് വരികയാണ് എന്നവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവൻ എന്നെ തോൽപ്പിക്കണം. പക്ഷെ എന്നെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ മൃഗങ്ങളെ തമ്മിൽ അടുപ്പിച്ചേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള പണിയാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് അക്കേല പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, പക്ഷെ ഷേർഖാന്റെ ആവശ്യം മൗഗ്ലിയാണ്. അവനെ കിട്ടാതെ ഷേർഖാൻ അടങ്ങത്തില്ല. ഇനി മൗഗ്ലിയെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അവനെ മനുഷ്യന്റെ ഗ്രാമത്തിലേക്ക് വിടുക. അല്ലാതെ ഈ കാട്ടിൽ ഒരിക്കലും മൗഗ്ലി സുരക്ഷിതനായിട്ടിരിക്കത്തില്ല എന്നാണ് ബഗീര പറയുന്നത്. അങ്ങനെ നമുക്ക് മൗഗ്ലിയെ ഒഴിവാക്കാൻ പറ്റത്തില്ല ബഗീര. അവനെ സംരക്ഷിക്കാൻ മാത്രമല്ല നമ്മൾ അവനെ ഏറ്റെടുത്തത്. ഓരോ ദിവസം കൂടുന്തോറും മനുഷ്യരെല്ലാം ഈ കാട് കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നമുക്കിവിടെ താമസിക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ മനുഷ്യന്റെ മുന്നിൽ നിർത്താൻ ഈ മൗഗ്ലി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൻ നമ്മുടെ കൂടെ നിന്നേ പറ്റൂ എന്നൊക്കെയാണ് ബഗീര പറയുന്നത്. പക്ഷെ എങ്ങനെ? മറ്റു മൃഗങ്ങൾ അവനെ കൂടെ കൂട്ടാൻ തയ്യാറാവുന്നില്ലല്ലോ. തയ്യാറാവും ബഗീര. അവൻ ഈ ഓട്ട മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ ചെന്നായ്ക്കളും അവനെ കൂടെ കൂട്ടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ ഓട്ടം പരിശീലിപ്പിച്ചെടുത്തേ പറ്റൂ എന്നാണ് അഖില പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ബാലു ഇപ്പോൾ വീണ്ടും അവനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്തായാലും വേഗത്തിൽ നാല് കാലിൽ ഓടാൻ സാധിക്കത്തില്ല എന്ന കാര്യം ബാലുവിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ രീതിയിൽ അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. നിനക്ക് രണ്ട് കൈകളുണ്ടല്ലോ, മരത്തിൽ ചാടിച്ചാടി നിനക്ക് പോകാൻ സാധിക്കത്തില്ലേ എന്നൊക്കെയാണ് ബാലു ചോദിക്കുന്നത്. അത് നല്ലൊരു ഐഡിയ ആണ് എന്ന കാര്യം മൗഗ്ലിക്കും മനസ്സിലായി. അങ്ങനെ അവൻ മരത്തിൽ ചാടിച്ചാടി പോകാൻ പറ്റുമോ എന്ന കാര്യം പ്രാക്ടീസ് ചെയ്യാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും പതുക്കെ പതുക്കെ അവൻ ചാടി ഓരോ മരക്കൊമ്പിലും പിടിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ബാലുവിനും ശരിക്കും സന്തോഷമായി. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം മൗഗ്ലി ഒറ്റയ്ക്ക് അവിടെയുള്ള വെള്ളത്തിൽ കിടക്കുകയാണ്. വളരെ മനോഹരമായ കുറെ മീനുകൾ അതിലെ പോകുന്നുണ്ട്. അത് കാണുന്ന മൗഗ്ലി ആണെങ്കിൽ ആ മീനുകളെ നോക്കാൻ വേണ്ടിയിട്ട് വേഗം വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ട് പോകുന്നു. അങ്ങനെ കുറച്ച് സമയം ആ മീനുകളൊക്കെ നോക്കി നിൽക്കുമ്പോൾ മ്പോഴാണ് പെട്ടെന്ന് അവൻ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അത് ഷേർഖാനായിരുന്നു. അവൻ അവിടേക്ക് വെള്ളം കുടിക്കാൻ വന്നിരിക്കുകയാണ്. മൗഗ്ലി ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ വെള്ളത്തിന്റെ അടിയിൽ തന്നെ ശ്വാസവും പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ആ വെള്ളത്തിലെ ഓളങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ ഷേർഖാന് മൗഗ്ലിയെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഒരു അറ്റാക്കിന് മുതിരുന്നില്ല. കുറച്ച് സമയം മൗഗ്ലിയെ നോക്കി നിന്നതിന് ശേഷം ഷേർഖാൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഷേർഖാൻ അവിടെ നിന്ന് പോയ ഉടനെ തന്നെ മൗഗ്ലി വേഗം പുറത്തേക്ക് വരുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. ഷേർഖാൻ ആണെങ്കിൽ അവന്റെ പുറകെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ പേടിച്ചോടിയ മൗഗ്ലി നേരെ ചെന്ന് വീഴുന്നത് മനുഷ്യർ കടുവയെ പിടിക്കാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കുഴിയിലാണ്. ഷേർഖാൻ നോക്കുമ്പോൾ അവൻ അതിന്റെ അകത്തേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം മൗഗ്ലി അവിടെ ഉപേക്ഷിച്ച് ഷേർഖാൻ അവിടെ നിന്ന് പോകുന്നു. മൗഗ്ലി ആണെങ്കിൽ എങ്ങനെ പുറത്തേക്ക് കയറും എന്നറിയാതെ ഇരിക്കുമ്പോഴാണ് ഒരാനയുടെ തുമ്പിക്കൈ അങ്ങോട്ട് നീണ്ടുവരുന്നത്. ആ ആന വേഗം തന്നെ മൗഗ്ലിയെ ആ കുഴിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നു. മൗഗ്ലി നോക്കുമ്പോൾ നല്ല പ്രായമുള്ള ഒരു ആനയാണ് കാണുന്നത്. അതിന്റെ വലത്തെ കൊമ്പ് മുറിഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് സമയം അത് മൗഗ്ലിയെ തന്നെ നോക്കി നിന്നതിന് ശേഷം ഒന്നും പറയാതെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ സമയം രാത്രിയായി. ബഗീര ഇപ്പോൾ മൗഗ്ലിയും കൊണ്ട് ഒരു വലിയ മരത്തിന്റെ മുകളിലിരിക്കുകയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ കാട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മനുഷ്യന്റെ ഗ്രാമം കാണാൻ സാധിക്കുന്നുണ്ട്. അത് കാണിച്ചതിന് ശേഷം ബഗീര അവനോട് സംസാരിക്കാൻ തുടങ്ങി. നിനക്കറിയോ മൗഗ്ലി, എന്തിനാണ് മനുഷ്യർ ഈ കാട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന്? അവരുടെ പശുക്കളെ ഷേർഖാൻ ആക്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവരിവിടെ തമ്പടിച്ചിരിക്കുന്നത്. പക്ഷെ അവർ വിചാരിക്കുന്ന പോലെ അതത്ര എളുപ്പമായിരിക്കത്തില്ല. കാരണം ഷേർഖാൻ അതിബുദ്ധിമാനാണ്, മാത്രമല്ല അപകടകാരിയും. അതുകൊണ്ട് അവരുടെ പ്ലാൻ വർക്കൗട്ട് ആവും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ നിന്നോട് ഇതുവരെ പറയാത്ത ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നീ ചെന്നായ്ക്കളുടെ കൂടെ വളർന്നുകൊണ്ട് ഇത്രയും കാലം നീ വിചാരിച്ചത് നീ ചെന്നായാണെന്നല്ലേ? പക്ഷെ അങ്ങനെയല്ല മൗഗ്ലി, നീ ഒരു മനുഷ്യക്കുഞ്ഞാണ്. നിന്റെ അച്ഛനെയും അമ്മയും കൊന്നുകളഞ്ഞത് ഈ ഷേർഖാനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, അവൻ ഇപ്പോഴും നിന്റെ പുറകെ തന്നെയാണ്. ഈ കാട്ടിൽ ഒരിക്കലും നിനക്ക് സുരക്ഷിതമായിട്ടിരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ആ കാണുന്ന മനുഷ്യന്റെ ഗ്രാമത്തിലേക്ക് പോകണം എന്നൊക്കെയാണ് ബഗീര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇല്ല, എനിക്ക് ഒരിക്കലും പോകാൻ സാധിക്കത്തില്ല, ഞാനൊരു ചെന്നായയാണ് എന്നാണ് അവൻ പറയുന്നത്. ഇല്ല മൗഗ്ലി, നീ മനുഷ്യക്കുഞ്ഞാണ്. മാത്രമല്ല നാളെ നടക്കാൻ പോകുന്ന ആ ഓട്ടമത്സരത്തിൽ നീ തോറ്റു കഴിഞ്ഞാൽ ഒരിക്കലും നിനക്ക് ചെന്നായ്ക്കളുടെ കൂടെ കൂടാൻ പറ്റത്തില്ല എന്നും കൂടെ ബഗീര പറയുന്നുണ്ട്. അത് കേൾക്കുന്ന മൗഗ്ലിക്ക് ദേഷ്യമാണ് വരുന്നത്. ഇല്ല, ഞാൻ തോൽക്കത്തില്ല, ഉറപ്പായിട്ടും ഞാൻ നാളത്തെ ഓട്ടമത്സരത്തിൽ ജയിക്കും എന്ന് പറഞ്ഞതിന് ശേഷം അവൻ അവിടെ നിന്ന് പോകുന്നു. അവൻ നേരെ പോകുന്നത് ആ മനുഷ്യരുടെ ഗ്രാമത്തിന്റെ അടുത്തേക്കാണ്. അവരവിടെ കുറെ ഭാഗത്ത് തീയൊക്കെ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഈ സമയത്താണ് ആ ടെബാക്കി എന്ന പേരുള്ള കഴുതപ്പുലി അങ്ങോട്ട് വരുന്നത്. അവൻ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കാൻ വന്നതാണ്. ഈ സമയത്താണ് അവന്റെ വാലിന് തീ പിടിക്കുന്നത്. അവൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവിടെയുള്ള വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. അതൊക്കെ കാണുമ്പോൾ മൗഗ്ലിക്ക് ശരിക്കും അത്ഭുതമായി. ആ തീ എന്ന് പറയുന്നത് അവൻ ആദ്യമായിട്ട് കാണുകയാണ്. അവൻ ടബാക്കിയോട് സംസാരിക്കാൻ തുടങ്ങി. നിന്റെ വാലിൽ പിടിച്ച ആ ജീവി എന്താണ് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതിന് തീ എന്നാണ് പറയുന്നത്. ഒരു പുലിയേക്കാൾ വേഗതയാണ് അതിന്. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ കയറി പിടിക്കും, മാത്രമല്ല നല്ല വേദനയാണ് അതിന് എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ട് അത്ഭുതത്തോടെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മൗഗ്ലി. അങ്ങനെ പിറ്റേ ദിവസമായി ആ ഓട്ടമത്സരം ആരംഭിക്കാറായിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ടാണ് ഇത്തവണ അവർ ആ ഓട്ടമത്സരം നടത്തുന്നത്. സാധാരണ ബാലുവാണ് അവരുടെ പുറകെ പോവെങ്കിലും ഇത്തവണ ബഗീരയാണ്. ബഗീരയെ ആയതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ശരിക്കും പേടിയുണ്ട്. കാരണം ബാലുവിനെ പോലെയല്ല ബഗീര, ഓട്ടത്തിനിടയിൽ അവൻ ശരിക്കും ആക്രമിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഓടാൻ തുടങ്ങി. ചെന്നായ്ക്കൾ വളരെ വേഗത്തിൽ പോകുന്നുണ്ട്. മൗഗ്ലിയുടെ കാര്യമാണെങ്കിൽ പഴയതുപോലെ തന്നെയാണ്. അവന് നാല് കാലിൽ ഓടാൻ സാധിക്കുന്നില്ല. പക്ഷെ അവൻ എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ അവൻ ഓരോരോ മരത്തിലൂടെയൊക്കെ കയറി ഊടുവഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബഗീരയാണെന്നുണ്ടെങ്കിൽ മുന്നിൽ ഓടി വരുന്ന എല്ലാ ചെന്നായ്ക്കളെയും ആക്രമിച്ച് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ പല ഓടുവഴികളിലൂടെ ഓടി മൗഗ്ലി എല്ലാ ചെന്നായ്ക്കളുടെയും മുമ്പിലെത്തി. ഇനി കുറച്ച് ദൂരം കൂടെയുള്ളൂ ഫിനിഷിംഗ് പോയിന്റിലേക്ക്. ബാലു ആണെങ്കിൽ വളരെ പ്രതീക്ഷയോടെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൗഗ്ലി ഫിനിഷിംഗ് പോയിന്റിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ ബഗീര പെട്ടെന്ന് അവന്റെ മേലെ ചാടി വീഴുന്നു. ബഗീര തമാശ കളിച്ചൊന്നുമല്ല, വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അവൻ മൗഗ്ലിയെ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൗഗ്ലി ആണെങ്കിൽ പേടിച്ച് ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ബഗീര അവനെ വിട്ടുകളയുന്നത്. അങ്ങനെ മൗഗ്ലിയെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം ബാലു അവനോട് സംസാരിക്കാൻ തുടങ്ങി. എന്ത് പണിയാണ് മൗഗ്ലി നീ കാണിച്ചത്? നീ ഇതിൽ ജയിച്ചതല്ലായിരുന്നോ? ഞാൻ എപ്പോഴും പറയാറില്ലായിരുന്നോ എത്ര വേഗത്തിൽ ഓടുകയാണെങ്കിലും ശ്രദ്ധ കൈവിടരുതെന്ന്? ശ്രദ്ധിക്കാത്തോണ്ടല്ല നിനക്കിപ്പോ ഈ പ്രശ്നം പറ്റിയത് എന്നൊക്കെയാണ് ബാലു ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇല്ല ബാലു, നിനക്ക് തെറ്റി, നീ പഠിപ്പിച്ച പാഠങ്ങളൊക്കെ വെറുതെയായിരുന്നു. ഇത് ബഗീര എന്നെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നതാണ്, അവനാണ് എന്നെ ശരിക്കും തോൽപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ മൗഗ്ലി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവൻ കാട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നേ കണ്ട കൊരങ്ങന്മാര് വീണ്ടും അവന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഇത്തവണയും അവരോരോരോ പഴം കാണിച്ച് അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഒരു കൊരങ്ങനല്ല, ഒരുപാട് കൊരങ്ങന്മാരുണ്ട്. മൗഗ്ലി ആണെങ്കിൽ ആ പഴം തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. ഈ സമയം തന്നെ ബൂട്ട് എന്ന് പറയുന്ന ആ ചെന്നായിക്കുട്ടി അവന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. മൗഗ്ലി ആ കൊരങ്ങന്മാരെ കളിപ്പിക്കുന്ന കണ്ടിട്ട് അവനാകെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ മൗഗ്ലി ഒരു പഴത്തിൽ കയറി പിടിക്കുന്നു. ആ പിടിച്ചു കഴിയുമ്പോഴാണ് അതൊരു കെണിയായിരുന്നു എന്നുള്ള കാര്യം അവന് മനസ്സിലായത്. കൊരങ്ങന്മാരെല്ലാവരും കൂടെ മൗഗ്ലിയും പൊക്കിയെടുത്ത് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഇതേ സമയം തന്നെ മറ്റൊരു സ്ഥലത്ത് നിന്ന് ബാലുവും ബഗീരയും സംസാരിക്കുന്നുണ്ട്. മൗഗ്ലിയെ തോൽപ്പിച്ചതിന് ബാലു ശരിക്കും ബഗീരയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ശരിയാണ്, ഞാൻ അവനെ മനഃപൂർവ്വം തോൽപ്പിച്ചത് തന്നെയാണ്. അവൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെന്നായ്ക്കൾ അവനെ കൂടെ ചേർക്കും. അതോടൊപ്പം തന്നെ അവന്റെ ജീവിതം പിന്നീട് അങ്ങോട്ട് ഈ കാട്ടിൽ തന്നെയാവും. ഒരിക്കലും അവൻ ഈ കാട്ടിൽ സേഫ് അല്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ തോൽപ്പിച്ചത് എന്നൊക്കെയാണ് ബഗീര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും ബാലുവിന് അങ്ങോട്ട് കൺവിൻസ് ആവുന്നില്ല. അവൻ ദേഷ്യത്തോടെ ബഗീരയെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ബൂട്ട് അങ്ങോട്ട് വരുന്നത്. മൗഗ്ലിയെ കുരങ്ങന്മാർ പിടിച്ചോണ്ടായ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അവൻ ബാലുവിനോടും ബഗീരയോടും പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ ബാലുവും ബഗീരയും വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇതേ സമയം കുരങ്ങന്മാരാണെങ്കിൽ മൗഗ്ലിയും കൊണ്ട് ഒരു മലയുടെ മുകളിലേക്കാണ് കയറുന്നത്. അവിടെ ഒരു വലിയ കോട്ടയുണ്ട്. അതിനകത്തേക്കാണ് മൗഗ്ലിയെ അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കോട്ടയ്ക്കകത്തുണ്ടായിരുന്നത് ആ കുരങ്ങന്മാരുടെ മാസ്റ്ററായ ഷേർഖാൻ ആയിരുന്നു. അവന്റെ മുന്നിലേക്കാണ് കുരങ്ങന്മാരെല്ലാവരും ചേർന്ന് മൗഗ്ലി കൊണ്ടിടുന്നത്. അങ്ങനെ ഷേർഖാൻ വേഗം തന്നെ മൗഗ്ലിയുടെ അടുത്തെത്തി. പക്ഷെ ഉടനെ തന്നെ അവനെ കൊന്നു തിന്നാനൊന്നും ഷേർഖാൻ മുതിരുന്നില്ല. അവനെ വല്ലാണ്ട് ടോർച്ചർ ചെയ്യാണ് ആദ്യം ചെയ്യുന്നത്. പെട്ടെന്നാണ് ബാലുവും ബഗീരയും കൂടെ അങ്ങോട്ട് ചാടി വീഴുന്നത്. അങ്ങനെ ആ കുരങ്ങന്മാരും ബാലുവും ബഗീരയും തമ്മിൽ ഫൈറ്റ് ആരംഭിച്ചു. ഒരുപാട് കുരങ്ങന്മാരുണ്ടായതുകൊണ്ട് തന്നെ ബാലുവിനും ബഗീരയ്ക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അവർ രണ്ടുപേരും തെറിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഷേർഖാൻ വീണ്ടും മൗഗ്ലിയുടെ അടുത്തേക്ക് തന്നെ ചെല്ലുന്നു. പക്ഷെ പെട്ടെന്നാണ് കാ എന്ന ആ പെരുമ്പാമ്പ് അങ്ങോട്ട് വരുന്നത്. ആ കാട്ടിലെല്ലാവർക്കും അവളെ പേടിയാണ്. അതുകൊണ്ട് തന്നെ മൗഗ്ലിയുടെ അടുത്തേക്ക് പോവാതെ അവരെല്ലാവരും പേടിച്ച് അപ്പുറത്ത് തന്നെ മാറി നിൽക്കുകയാണ്. അങ്ങനെ കഷ്ടിച്ച് ഷേർഖാന്റെ അടുത്ത് നിന്ന് മൗഗ്ലി രക്ഷപ്പെട്ടു. അവനിപ്പോ വല്ലാത്ത വിഷമത്തോടെ ഒരു സ്ഥലത്ത് ചെന്ന് ഇരിക്കുകയാണ്. ഈ സമയത്താണ് ബൂട്ട് അവന്റെ അടുത്തേക്ക് വരുന്നത്. അവൻ ഓരോരോ തമാശയൊക്കെ പറഞ്ഞ് മൗഗ്ലിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മൗഗ്ലിയാണെങ്കിൽ വല്ലാത്തൊരു വിഷമഘട്ടത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ബൂട്ടിനെ വല്ലാതെ ചീത്ത പറയുന്നുണ്ട്. മൗഗ്ലിയുടെ ഭാഗത്തു നിന്നും ബൂട്ട് അത് പ്രതീക്ഷിച്ചതല്ല. അവന് വല്ലാണ്ട വിഷമമായിട്ടുണ്ട്. അവൻ ഒന്നും മിണ്ടാതെ വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്ന മൗഗ്ലി കായയെ കാണാനാണ് ചെല്ലുന്നത്. എന്തിനാണ് കാ അവനെ രക്ഷിച്ചത് എന്ന് മൗഗ്ലിക്ക് അറിയണം. അതിനുവേണ്ടി അവൻ കായയുടെ ഗുഹയിലെത്തി. അവൻ പ്രതീക്ഷിച്ച പോലെ തന്നെ കാ ആ ഗുഹയ്ക്കകത്തുണ്ട്. പേടിയോടെയാണെങ്കിലും എന്തിനാണ് അവൾ തന്നെ രക്ഷിച്ചതെന്ന് അറിയാൻ വേണ്ടി ധൈര്യം സംഭരിച്ച് അവൻ കായയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം എന്തിനാണ് രക്ഷിച്ചതെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അന്ന് നീ ആ കുഴിയിൽ വീണപ്പോൾ ഒരാന നിന്നെ വന്ന് രക്ഷിച്ചില്ലായിരുന്നു, അതെന്തിനായിരുന്നു നീ ചോദിച്ചായിരുന്നു, അതുപോലെ തന്നെയാണെന്ന് കൂട്ടിയാൽ മതി. പിന്നെ എല്ലാവരും പറഞ്ഞ് നീ അറിഞ്ഞൊരു കാര്യം ഉണ്ടാവും, എനിക്ക് ഫ്യൂച്ചർ എന്താണെന്ന് അറിയാൻ പറ്റുന്നു. അത് സത്യമാണ്. നിന്റെ ഫ്യൂച്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിന്റെ ഇനി അങ്ങോട്ടുള്ള ജീവിതം ഈ കാട്ടിൽ തന്നെയായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ പോലെയല്ല. നീ കുറെ കൂടെ ശക്തി സംഭരിക്കും, കുറെ എണ്ണത്തിന് നീ കൊല്ലും. അതോടൊപ്പം തന്നെ നിന്റെ ഉശിരും ധൈര്യവും എല്ലാം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു നാൾ ഈ കാട് മൊത്തം ഭരിക്കാൻ പോകുന്നത് നീയാണ്. അന്ന് എല്ലാ മൃഗങ്ങളും നിന്നെയായിരിക്കും അനുസരിക്കാൻ പോകുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാ പറയുന്നത്. അതൊക്കെ കേട്ട് അത്ഭുതത്തോടൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് മൗഗ്ലി. ഇതേ സമയം തന്നെ ചെന്നായ്ക്കൾ യോഗം ചേരുന്ന സ്ഥലത്ത് ഷേർഖാനും കൂട്ടരും വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചെന്നായ്ക്കൾ എല്ലാവരും കൂടെ ഒരു വേട്ടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അക്കേലയായിരുന്നു അവരെ നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അക്കേല ആ വേട്ടയിൽ പരാജയപ്പെടാനുണ്ടായത്. അതായത് അതിനൊരു മൃഗത്തിനെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഈ ചെന്നായ്ക്കൾക്കിടയിൽ ഒരു നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാര് നയിക്കുന്നോ അയാളൊരു വേട്ടയിൽ പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ ചെന്നായ്ക്കളും ചേർന്ന് അതിനെ ആക്രമിക്കും. ആ ആക്രമണത്തിൽ അവൻ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവർക്കിടയിൽ അവനൊരു സ്ഥാനം ഉണ്ടാവത്തില്ല. ആ ഒരു കാര്യം ഷേർഖാൻ അറിയാം. അതുകൊണ്ട് തന്നെ അത് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൻ ബാക്കിയുള്ള ചെന്നായ്ക്കളെയൊക്കെ അവന്റെ വശത്താക്കിയിട്ടുണ്ട്. അതിനുശേഷം എല്ലാവരോടും അക്കേലയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറയുന്നു. ബാക്കിയുള്ള ചെന്നായ്ക്കളൊക്കെ ഷേർഖാന്റെ അടുത്തേക്ക് തിരിഞ്ഞത് കണ്ട് അക്കേലയ്ക്കും വല്ലാത്ത നിരാശയായിട്ടുണ്ട്. അവൻ എല്ലാ ചെന്നായ്ക്കളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് മൗഗ്ലി അവിടെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ആ ചെന്നായ്ക്കളെല്ലാം കൂടെ അക്കേലയെ കൊല്ലും എന്നവന് മനസ്സിലായി. അവൻ നോക്കിയിട്ട് ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ. അതിനുവേണ്ടി അവൻ നേരെ ഓടി ചെല്ലുന്നത് മനുഷ്യരുടെ ഗ്രാമത്തിലേക്കാണ്. തീ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ചെല്ലുന്നത്. അവിടെ നിന്ന് തീ എടുത്തിട്ട് അവൻ തിരിച്ച് അക്കേലയുടെ അടുത്തേക്ക് തന്നെ ഓടി വരുന്നു. പക്ഷെ അപ്പോഴേക്കും അക്കേല ഫൈറ്റ് ചെയ്തിട്ട് ശരിക്കും തളർന്നിട്ടുണ്ട്. മൗഗ്ലി ആ തീ എടുത്ത് എല്ലാ ചെന്നായ്ക്കളുടെയും നേരെ കാണിക്കാൻ തുടങ്ങി. ഈ തീ എന്ന് പറയുന്നത് അവർക്ക് എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് തന്നെ ആരും അവന്റെ അടുത്തേക്ക് അടുക്കുന്നില്ല. ഷേർഖാൻ പോലും പേടിച്ച് മാറി നിൽക്കുകയാണ്. അവന്റെ കയ്യിൽ തീ ഉള്ളത് കൊണ്ട് തന്നെ ഇനി അവനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നെല്ലാവർക്കും മനസ്സിലായി. അവരെല്ലാവരും പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അക്കേൽ അവനോട് സംസാരിക്കാൻ തുടങ്ങി. നീ ചെയ്തത് വലിയ തെറ്റാണ് മൗഗ്ലി. നീ ഇപ്പോൾ മനുഷ്യന്റെ ആയുധമാണ് നമ്മൾ മൃഗങ്ങളുടെ അടുത്തേക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. കാട്ടിലെ നിയമം അനുസരിച്ച് അത് തെറ്റാണ്. അതുകൊണ്ട് നിന്നെ ഇനി ഞങ്ങളുടെ കൂടെ ചേർക്കാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നതാണ് നിനക്ക് നല്ലത് എന്നൊക്കെയാണ് അക്കേല പറയുന്നത്. അക്കേല അങ്ങനെയൊക്കെ പറയുമ്പോൾ മൗഗ്ലിക്ക് പിന്നീടൊന്നും പറയാൻ സാധിക്കുന്നില്ല. അവനൊന്നും മിണ്ടാതെ ആ തീയുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ അവൻ നേരെ ചെല്ലുന്നത് ആ തീ എടുത്തെടുത്ത് തന്നെ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അപ്പോഴേക്കും അവിടെയുള്ള എല്ലാ മനുഷ്യന്മാരും അവന് ചുറ്റും കൂടിയിട്ടുണ്ട്. മൃഗങ്ങളെ അകറ്റിയതുപോലെ മനുഷ്യരെ അകറ്റാൻ അത്ര എളുപ്പമായിരുന്നില്ല. അവരെല്ലാവരും അവന്റെ അടുത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കിടയിൽ ഷേർഖാനെ പിടിക്കാൻ വേണ്ടി വന്നൊരു വേട്ടക്കാരനുണ്ട്. പെട്ടെന്ന് അയാൾ അയാളുടെ തോക്കെടുത്ത് മൗഗ്ലിയെ അടിച്ചു വീഴ്ത്തുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. മൗഗ്ലി അവരൊരു കൂട്ടിനകത്തിട്ടിരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങിയ സമയത്ത് ബഗീർ അവനെ കാണാൻ വേണ്ടി ആ കൂട്ടിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
അത് മറ്റൊന്നിനുമല്ല, ഇനി അങ്ങോട്ട് നീ മനുഷ്യരുടെ കൂടെയാണ് ജീവിക്കേണ്ടത്. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാണും, എങ്കിലും പോകെ പോകെ നീ അവരുടെ എല്ലാ രീതികളും പഠിക്കും. ഒരിക്കലും നീ ഇനി കാട്ടിലേക്ക് തിരിച്ചു വരരുത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ബഗീർ അങ്ങോട്ട് വന്നത്. അതിനുശേഷം ബഗീർ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അവൻ പോകുന്നത് കണ്ട് വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് മൗഗ്ലി. ബഗീർ അങ്ങോട്ട് വന്നതും പോയതൊക്കെ ആ വേട്ടക്കാരൻ അയാളുടെ റൂമിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവന്റെ കൂടെ അയാൾ തുറന്നു വെക്കുകയാണ്. അതിനുശേഷം അയാൾ അവന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആ മനുഷ്യരുടെ കൂട്ടത്തിലെ ഒരു സ്ത്രീ അവനെ നന്നായിട്ട് കുളിപ്പിച്ചെടുക്കുന്നു. അതിനുശേഷം ഒരമ്മയെ പോലെ തന്നെ അവനെ പരിപാലിക്കാൻ തുടങ്ങി. അങ്ങനെ പോകെ പോകെ അവൻ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവന്റെ എല്ലാ ദിവസങ്ങളും പഴയതുപോലെയല്ല, പുതിയൊരു ജീവിതമാണ് അവനിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലത്ത് അവന്റെ കളിക്കൂട്ടുകാരൊക്കെ മൃഗങ്ങളായിരുന്നെങ്കിൽ ഇന്ന് മനുഷ്യക്കുട്ടികൾ തന്നെയാണ്. അവരുടെ കൂടെ വളരെ സന്തോഷത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നടക്കുകയാണ് അവൻ. പോകെ പോകെ അവൻ മനുഷ്യരുടെ രീതികളൊക്കെ ശരിക്കും പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കാട്ടിലേക്ക് പോകണം എന്നൊരാഗ്രഹം പോലും അവന്റെ മനസ്സിലില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം അവന്റെ ബ്രദറായ ഒരു ചെന്നായ അവന്റെ അടുത്തേക്ക് വരുന്നത്. ഷേർഖാൻ നമ്മുടെ സ്ഥലം മൊത്തം പിടിച്ചെടുത്തിരിക്കുകയാണ്, നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരും, നീ ഇല്ലാതെ ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷിക്ക് എന്നൊക്കെയാണ് ആ ചെന്നായ പറയുന്നത്. പക്ഷെ മൗഗ്ലി അവന്റെ കൂടെ പോകാൻ കൂട്ടാക്കുന്നില്ല. അന്ന് ഞാൻ ഒറ്റപ്പെട്ടപ്പോൾ ഒരാൾ പോലും എന്നെ തിരിഞ്ഞു നോക്കാൻ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇനി ഞാനും നിങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല, ഞാനിപ്പോ ഇവിടെ മനുഷ്യരുടെ കൂടെ തന്നെ ജീവിച്ചോളാം എന്ന് പറഞ്ഞവൻ തിരിച്ചു പോവാണ് ചെയ്യുന്നത്. മൗഗ്ലി ആ പറയുന്നൊക്കെ കേട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് ആ ചെന്നായ. അങ്ങനെ സമയം രാത്രി മനുഷ്യരെല്ലാവരും കൂടെ ഒരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാൾ ആ വേട്ടക്കാരനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉന്നം തെറ്റിയിട്ടുണ്ടോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അയാളാണെങ്കിൽ അടിച്ച് നല്ല ഫിറ്റായിട്ടിരിക്കുകയാണ്. അയാൾ ഒരു കഥ പറയാൻ തുടങ്ങി. എന്റെ ഈ ഹണ്ടിങ് ലൈഫിൽ ഒരിക്കൽ മാത്രമേ എനിക്ക് ഉന്നം തെറ്റിയിട്ടുള്ളൂ, അതൊരാനയെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ്. ഉന്നം തെറ്റിയെങ്കിലും അന്ന് അതിന്റെ കൊമ്പ് മുറിച്ചെടുത്തുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെയാണ് അയാൾ വീരവാദം മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല എനിക്ക് ഒരു തവണ ഉന്നം തെറ്റിയോണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ആ കടുവയെ പിടിക്കുന്ന കാര്യം ഞാൻ ഉടനെ തന്നെ ചെയ്തു തരാം എന്ന് പറഞ്ഞതിന് ശേഷം അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അടിച്ച് നല്ല ഫിറ്റ് ആയതുകൊണ്ട് തന്നെ ആടി ആടിയിട്ടാണ് അയാൾ നടക്കുന്നത്. മൗഗ്ലി ആണെങ്കിൽ അയാളെ പിടിച്ച് വേഗം തന്നെ അയാളുടെ റൂമിൽ കൊണ്ട് കിടത്തുന്നു. അങ്ങനെ അയാൾ ഉറങ്ങിക്കഴിയുമ്പോൾ മൗഗ്ലി അയാളുടെ ആ വീടൊക്കെ ഒന്ന് പരിശോധിക്കാൻ തുടങ്ങി. ആ വീട്ടിനുള്ളിൽ അയാൾ പിടിച്ച പല മൃഗങ്ങളെയും സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അവൻ കാണുന്നത്. ബൂട്ടിന്റെ തല അവിടെ ഇരിക്കുന്നു. തന്നെ ഇത്ര സ്നേഹത്തോടെ നോക്കുന്ന ഈ മനുഷ്യൻ ബൂട്ടിനെ കൊന്നു എന്നത് അവന് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. അവന്റെ മനസ്സിൽ ഇപ്പോഴും ബൂട്ടിന്റെ മുഖം മാത്രമേ ഉള്ളൂ. ബൂട്ടിനെ കൊന്ന മനുഷ്യനെ കൊല്ലണം എന്ന് തന്നെയാണ് അവന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവനൊരു കത്തിയെടുത്ത് അയാളുടെ റൂമിലേക്ക് ചെല്ലുന്നു. ആ റൂമിൽ എത്തിക്കഴിയുമ്പോഴാണ് അവൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ഒരു വലിയ ആനക്കൊമ്പ് ഇരിക്കുന്നുണ്ട്. ആ ആനക്കൊമ്പെന്ന് പറയുന്നത് അന്ന് അവൻ ആ കുഴിയിൽ നിന്ന് രക്ഷിച്ച ആ ആനയുടേതാണ്. അത് മനസ്സിലാക്കിയ ഉടനെ തന്നെ അയാളെ കൊല്ലുന്ന ആ പ്ലാൻ വിട്ട് അവൻ ആ ആനക്കൊമ്പ് എടുത്തുകൊണ്ട് നേരെ ആനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം ആ കൊമ്പ് അതിന് തിരിച്ചു കൊടുത്ത് ഒരു കാര്യം പറയാൻ തുടങ്ങി. നിന്റെ ശത്രുവിനെ നിനക്ക് ഞാൻ കാണിച്ചു തരാം, പകരം എന്റെ ശത്രുവായ ഷേർഖാനെ കൊല്ലാൻ നീ എന്നെ സഹായിക്കണം എന്നാണ് അവൻ പറയുന്നത്. ആ കൊമ്പ് തിരിച്ചു കിട്ടിയോണ്ട് തന്നെ ആന അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മൗഗ്ലി നേരെ ചെല്ലുന്നത് ഷേർഖാനെ അന്വേഷിച്ചിട്ടാണ്. അവനൊരു കത്തിയും കയ്യിലെടുത്തിട്ടുണ്ട്. മൗഗ്ലി അങ്ങോട്ട് വന്ന് കാണുമ്പോൾ ഷേർഖാനും അവന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഷേർഖാൻ തന്റെ തൊട്ടടുത്തെത്തിയെന്ന് മനസ്സിലാവുമ്പോൾ മൗഗ്ലി എന്തോ ഒരു ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. അത് കേൾക്കേണ്ട താമസം കാട്ടിൽ നിന്നും ആനകൾ അങ്ങോട്ട് ഓടി വരാൻ തുടങ്ങി. അവരെല്ലാവരും കൂട്ടത്തോടെ വന്ന് ഷേർഖാന്റെ ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. ഷേർഖാൻ ഇനി അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല.
അങ്ങനെ മൗഗ്ലി ആ കത്തി വെച്ചിട്ട് ഷേർഖാനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഷേർഖാനെ തോൽപ്പിക്കാന്ന് പറയുന്നത് അത്ര ഈസി അല്ല. അവനാണെങ്കിൽ മൗഗ്ലി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മൗഗ്ലി വേഗം തന്നെ ഒരു മരത്തിന്റെ മുകളിലേക്ക് കയറി ചെല്ലുന്നു. ഷേർഖാനും അവനെ വിടുന്നില്ല. അതും മരത്തിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ ആ മരത്തിന്റെ മുകളിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് പിടിവിട്ട് ഷേർഖാൻ നേരെ താഴേക്ക് വീഴുന്നു. അത് ആ മരത്തിന്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ സമയം മൗഗ്ലി വേഗം താഴേക്കിറങ്ങി ആ കത്തി വെച്ച് ഷേർഖാനെ കുത്താൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു വെടിശബ്ദം കേൾക്കുന്നത്. അത് ആ വേട്ടക്കാരനായിരുന്നു. അയാൾ അയാളുടെ വീട്ടിൽ നിന്ന് ഉന്നം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേട്ടക്കാരനെ കാണുമ്പോൾ മൗഗ്ലി വേഗം തന്നെ ആനയ്ക്കത് കാണിച്ചു കൊടുക്കുന്നു. വേട്ടക്കാരനെ കണ്ട ഉടനെ തന്നെ ആന അയാളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ തുടങ്ങി. ഈ സമയം ഷേർഖാനാണെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് തിരിഞ്ഞ് കാട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന മൗഗ്ലി വേഗം തന്നെ ഷേർഖാന്റെ പുറകെ ഓടുന്നു. ഈ സമയം വേട്ടക്കാരനാണെങ്കിൽ ആ കടുവയെ തന്നെ ഉന്നം വെച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ അയാൾ വെടി പൊട്ടിക്കുമ്പോൾ ആ വെടി കൊള്ളുന്നത് മൗഗ്ലിക്കാണ്. അതിൽപ്പെട്ട അവൻ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. മൗഗ്ലി വീണത് കാണുമ്പോൾ ഷേർഖാൻ വീണ്ടും അവന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഈ സമയവും വേട്ടക്കാരൻ ഉന്നം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ അടുത്ത വെടി പൊട്ടിക്കുമ്പോഴേക്കും അക്കേല അങ്ങോട്ട് ഓടി വന്ന് നേരെ ഷേർഖാന്റെ മുകളിലേക്ക് ചാടുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അപ്പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. ഈ സമയം ആനയാണെങ്കിൽ വേട്ടക്കാരന്റെ അടുത്തെത്തിയിട്ടുണ്ട്. തൊട്ടടുത്തെത്തി കഴിയുമ്പോൾ ആന വേട്ടക്കാരനെ ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. അങ്ങനെ മൗഗ്ലി പറഞ്ഞ പോലെ തന്നെ ആനയ്ക്ക് അതിന്റെ ശത്രുവിനും കിട്ടി, മൗഗ്ലിക്ക് അവന്റെ ശത്രുവിനും കിട്ടി. മൗഗ്ലി വേഗം എഴുന്നേറ്റ് ആദ്യം ചെല്ലുന്ന അക്കേലയുടെ അടുത്തേക്കാണ്. ആ വെടി കൊണ്ടിരിക്കുന്ന അക്കേലയ്ക്കാണ്. മൗഗ്ലിയെ കാണുമ്പോൾ അക്കേല സംസാരിക്കാൻ തുടങ്ങി. നിന്നോട് ഞാൻ ചെയ്തതിനൊക്കെ എന്നോട് ക്ഷമിക്കണം, നിന്നെ തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി, ഇനി നമ്മൾ മൃഗങ്ങളെ നയിക്കേണ്ടത് നീയാണ് എന്നാണ് അക്കേല പറയുന്നത്. അതോടൊപ്പം തന്നെ അക്കേല മരിച്ചു പോവുകയും ചെയ്യുന്നു. ഈ സമയം മൗഗ്ലി നോക്കുമ്പോൾ ഷേർഖാനാണെങ്കിൽ കാട്ടിന്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ വേഗം തന്നെ ഷേർഖാന്റെ പുറകെ ചെല്ലുന്നു. ഷേർഖാൻ വല്ലാതെ തളർന്നിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് നടന്നതിന് ശേഷം അവൻ അവിടെ തളർന്നു കിടക്കുകയാണ്. ഈ സമയം മൗഗ്ലി അവന്റെ മുന്നിൽ ചെന്നിരിക്കുന്നു. പെട്ടെന്നാണ് ഷേർഖാൻ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ മൗഗ്ലി ആണെങ്കിൽ തന്റെ കയ്യിലുള്ള കത്തി വെച്ച് ഷേർഖാനെ കുത്തുന്നു. അതോടൊപ്പം തന്നെ ഷേർഖാൻ ചത്തുപോവുകയും ചെയ്യുന്നു. ഷേർഖാൻ ചത്തതോടെ എല്ലാ മൃഗങ്ങൾക്കും സന്തോഷമായി. അവരെല്ലാം സന്തോഷം കൊണ്ട് തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കി മൗഗ്ലി ഇപ്പോൾ അവന്റെ കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. കാ പറഞ്ഞതുപോലെ തന്നെ ഇനി കാട് ഭരിക്കാൻ പോകുന്നത് അവനാണ്. അവൻ കാവലുള്ളിടത്തോളം കാലം ഒരു മൃഗങ്ങളെ ആക്രമിക്കാൻ ഇനി ആരും അങ്ങോട്ട് വരാൻ പോകുന്നില്ല.